അവിടെയാണ് മാറ്റം. കണ്ണിൻ്റെ കാഴ്ച വരെ പോയ ആൾക്കാർ അങ്ങനെയാണ് രക്ഷപ്പെട്ടു വരുന്നത്. അപ്പം ഈ ക്യാൻസർ എന്ന് പറഞ്ഞാൽ നമ്മുടെ അനുഭവത്തിൽ സുഖപ്പെട്ട് സാധാരണ നിലയിലേക്ക് തിരിച്ചു വരുന്ന രോഗമാണ് ക്യാൻസർ. ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആളുകൾ വിചാരിക്കുന്നത് ഈ തീർന്നു, ഇനിയൊന്നുമില്ല എന്ന്. ഒരിക്കലുമല്ല. നമ്മൾ പഥ്യം നോക്കി നല്ല മനസ്സിന് ധൈര്യത്തോടു കൂടി നമ്മൾ കറക്റ്റായിട്ട് ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ അലോപ്പതി മെഡിസിൻ നമുക്ക് ആവശ്യമുള്ള മരുന്നുകൾ ഉപയോഗിക്കാം. നൂറ്റി അറുപത്തഞ്ച് തരത്തിലുള്ള ക്യാൻസറുമായി നമ്മുടെ ഇടയ്ക്ക് വരുമ്പം അതിനകത്ത് അറുപത് ശതമാനം ആളുകൾ നമുക്കിപ്പോൾ റിപ്പോർട്ടുണ്ട്, രക്ഷപ്പെട്ടിട്ടുണ്ട്, മരുന്ന് നിർത്തുന്നു, സാധാരണ നില അവർ ജോലി ചെയ്തു പോകുന്നു. അതാണിപ്പോൾ ഉള്ള നമ്മുടെ അനുഭവങ്ങൾ. ഇത് ഞാൻ നാളെ തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഇംഗ്ലീഷിലും മലയാളത്തിലും ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം അടുത്തുള്ള പേജുകളായി കഴിഞ്ഞപ്പോൾ അപ്പം ഞാൻ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമ്മുടെയൊക്കെ പഠിക്കാൻ വന്ന കുട്ടികളോട് പറഞ്ഞു, നിങ്ങളിവിടെ സഹായിക്കുക, നമുക്ക് ആ പുസ്തകം പൂർത്തീകരിക്കാം. അതായത് ചെറുപ്പം മുതൽ തന്നെ ഇതിലേക്ക് വന്നെന്ന് വേണമെങ്കിൽ പറയാം. കാരണം പണ്ട് എൻ്റെ വല്യപ്പനൊക്കെ മരുന്ന് കൊടുത്തുകൊണ്ടിരുന്നതാണ് ക്യാൻസർ. അന്ന് ക്യാൻസർ എന്നല്ല, അർബുദം, അതുപോലെ വിട്ടുമാറാത്ത മുറിവുകൾ, ബ്ലീഡിങ്, അതിന് കൊടുത്ത മരുന്നുകളാണ് പലതും ഉപയോഗിച്ചത്. അപ്പം അങ്ങനെ അന്ന് വിഷചികിത്സ മുതലേ ചെയ്യുന്നതാണ്. പിന്നീട് ഞാൻ ഒരുപാട് ആൾക്കാരുടെ ഇടയ്ക്ക് പോയി പഠിച്ച് പിന്നെ കുറേ ഗുരുക്കന്മാരുണ്ട് നമുക്ക്. പിന്നെ ഇതിനോടൊരു താല്പര്യം ഇങ്ങനെ തോന്നി. കാരണം ചെറുപ്പം മുതലേ വല്യച്ഛനും അവരൊക്കെ വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളും ആ മരുന്നെടുക്കാനൊക്കെ കൂടും. അങ്ങനെ വന്നു. പിന്നീട് മലബാർ എന്ന് പറയുന്ന കാസർഗോഡ് ജില്ലയിലെ മാലോത്ത് വന്ന്, മാലോത്ത് നിന്നും അഞ്ച് കിലോമീറ്റർ വന്ന് പുഞ്ച എന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ നിന്നൊരു ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ മംഗലാപുരം പോകണം. അപ്പം അപ്പോൾ കുട്ടികൾ, കുഞ്ഞു കുട്ടികളൊക്കെ അല്ലേ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അപ്പം നമ്മൾ അവർക്ക് വേണ്ടി സ്വന്തം ആവശ്യത്തിന് വേണ്ടി നമ്മൾ നമ്മളറിയാവുന്ന മരുന്നുകളെല്ലാം പ്ലാൻ ചെയ്തു. അപ്പോൾ നമുക്ക് ഉപയോഗിച്ചു. പിന്നെ നമ്മുടെ അയൽവാസികൾ, നാട്ടുകാരൊക്കെ വരും, മേടിക്കും. അല്ല വിഷം തേണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് മരുന്ന് കൊടുക്കും. അങ്ങനെ പിന്നെ അന്ന് ക്യാൻസർ ആവശ്യപ്പെടുന്നവർക്ക് നമ്മൾ കൊടുക്കും. അപ്പോൾ ഞാൻ മലബാറിലേക്ക് വന്ന പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ പതിനഞ്ചാമത്തെ ദിവസം ഞാൻ അവിടെ ഒരു കുട്ടിക്ക് മരുന്ന് കൊടുത്തിട്ട് ആൾ ഇന്ന് സുഖമായി ജീവിക്കുന്നു. അപ്പോൾ പിന്നെ പത്ത് മുപ്പത്തഞ്ച് വർഷമായി. അങ്ങനെ പത്ത് മുപ്പത്തഞ്ച് വർഷം ആൾക്കാർ ധാരാളമുണ്ട് നമ്മുടെ ഇത് മരുന്ന് ക്യാൻസർ ഉപേക്ഷിച്ചിട്ട് നമ്മുടെ ഇടയ്ക്ക് വന്നിട്ട് മരുന്ന് മേടിച്ച് സുഖപ്പെട്ട ആളുകൾ. ക്യാൻസർ മാത്രമല്ല, എല്ലാ അസുഖങ്ങൾക്കും നമ്മൾ മരുന്ന് കൊടുക്കുന്നുണ്ട്.
അപ്പോ ഈ പണ്ടത്തെ കാലത്തിനേക്കാളും അപേക്ഷിച്ചിട്ട് ഇപ്പൊ ഈ ക്യാൻസർ വല്ലാണ്ട് കൂടിയതായിട്ട് തോന്നുന്നുണ്ടോ?
അതെ, വളരെയധികം ക്യാൻസർ ഇപ്പോൾ കൂടി. നമ്മൾ അന്ന് കൊടുക്കുന്ന മരുന്നെന്ന് പറഞ്ഞാൽ അന്നൊരു മൂന്ന് മാസം കൊടുക്കുമ്പോൾ ഒരു ക്യാൻസർ രോഗി സാധാരണ നിലയിലേക്ക് പോകും. ബ്ലഡ് ക്യാൻസറൊക്കെ ഞാൻ കൊടുത്തിട്ട്, അതായത് വൈകുന്നേരം കാക്കാഞ്ചാൽ, ചെറുപുഴയുള്ള കാക്കാഞ്ചാൽ ആശുപത്രിയിൽ ഒരാളുടെ ബ്ലഡ് ക്യാൻസറായിട്ട് ആശുപത്രി നിന്ന് ഉപേക്ഷിച്ചു. അദ്ദേഹം മരണാവസ്ഥയിൽ, അതായത് ഫ്രാൻസിസ് വാക്കത്തുമാരി എന്ന് പറഞ്ഞ ആൾ, അദ്ദേഹത്തിൻ്റെ പുറത്ത് ഒരു ചക്കയുടെ വലുപ്പത്തിൽ വലിയൊരു മുഴയും അതിൽ നിന്ന് ബ്ലഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടേഴ്സ് പിന്നെ ബ്ലഡ് കയറ്റും, അത് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ അന്ന് വൈകുന്നേരം ആൾ മരിക്കുമെന്ന് പറഞ്ഞപ്പം അദ്ദേഹം അവിടെ പ്രാർത്ഥനയൊക്കെ നയിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ എന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോയി ഞാൻ അദ്ദേഹത്തിന് മരുന്ന് കൊടുത്തു. ചെന്ന് കഴിഞ്ഞപ്പം പുള്ളിയുടെ ഭാര്യ എന്നോട് പറഞ്ഞു, നീ കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല, രണ്ട് മണിക്കൂറാണ് ഡോക്ടർ ഇനിയും ബാക്കി പറഞ്ഞിരിക്കുന്നത്, സാറ് പിന്നെ വന്നതല്ലേ, ഇനിയും കൊടുത്തിട്ട് കാര്യമില്ല എന്ന് വളരെ നിരാശയോടെ പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം വേണമെങ്കിൽ മരുന്ന് കൂട്ടി കൊടുക്കാൻ. അങ്ങനെ ആ മരുന്ന് അവിടെ വെച്ചിട്ട് ഞാൻ പുറത്തിറങ്ങിപ്പോയി. വീണ്ടും ആലോചിച്ച് ഡോക്ടറോട് ചോദിച്ചു, ഇച്ചിരി ബ്ലഡ് കൂടെ കൊടുത്താലോ എന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇല്ല, ഒരു പ്രതീക്ഷയില്ല, നിങ്ങൾ എന്തെങ്കിലും കൊടുത്തിട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് വീണ്ടും മാധവപ്പള്ളി ജോർജ് ഞാനിങ്ങനെ കൂടി ആ റൂമിൻ്റെ നിന്ന്. അപ്പോൾ അതുല്യ സിസ്റ്ററാന്ന് എൻ്റെ ഓർമ്മ. ആ സിസ്റ്റർ വന്ന് മരുന്ന് കൊടുക്കാനൊരു തടസ്സമല്ലെന്ന് ചോദിച്ചു. മരുന്ന് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ കൊണ്ടുപോയി അരച്ച് കൊടുത്ത മരുന്നാണ്. ബ്ലീഡിങ് വന്നിരുന്ന ആൾ രക്ഷപ്പെടുമല്ലോ, ബാക്കി പിന്നെ നോക്കാമല്ലോ. അപ്പോൾ അങ്ങനെ സിസ്റ്റർ വീണ്ടും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ ഉള്ളിൽ കയറി മരുന്ന് വീണ്ടും വെള്ളത്തിലെടുത്ത് കലക്കി അദ്ദേഹത്തിന് കൊടുത്തു. മരുന്ന് കുടിച്ചു കഴിഞ്ഞപ്പോൾ നല്ല ബോധമുണ്ട് പുള്ളിക്കാരന്. അപ്പം ഒരു വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, ഞാൻ രക്ഷപ്പെടുമോ എന്ന് പുള്ളി ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അടുത്ത ചൊവ്വാഴ്ച ഫ്രാൻസിസ് ചേട്ടൻ തന്നെ ഇവിടെ പ്രാർത്ഥന നയിക്കുമെന്ന് പറഞ്ഞു. ആ ഞാനങ്ങനെ പ്രാർത്ഥനയ്ക്കൊന്നും പോകുന്നയാളല്ല. അപ്പം പുള്ളി ഇങ്ങനെ പ്രാർത്ഥന കാര്യമൊക്കെ പറഞ്ഞ് പ്രാർത്ഥന നയിക്കും എന്ന് ഞാൻ അറിയാതെ പറഞ്ഞു പോയി. എനിക്കറിയില്ല, അത് ഞാൻ പറഞ്ഞു. സംഭവിച്ചത് അങ്ങനെ തന്നെയാണ്. ഇത് വെള്ളിയാഴ്ചയായിരുന്നു. ചൊവ്വാഴ്ച പുള്ളി പ്രാർത്ഥന നയിച്ചു. വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ച ആൾ ഇത്രയും ഭീകരമായ ക്യാൻസർ ഞാൻ കൈകാര്യം ചെയ്തിട്ടില്ല. ബ്ലഡ് ക്യാൻസറിൽ അദ്ദേഹം സുഖപ്പെട്ട് പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെ അദ്ദേഹം മരിക്കുന്നത്. ഈ രോഗം കൊണ്ടല്ല, പ്രായം കൊണ്ട് അങ്ങനെ മറ്റേ കൊണ്ടാണ് പുള്ളി മരിച്ചത്. പിന്നെ ബ്ലഡ് ക്യാൻസറായിട്ട് എൻ്റെ ഒരിക്കൽ ഈ സമുദ്രം വന്ന ആളാണ്, കൊണ്ടോട്ടിലുള്ള അജ്മൽ എന്ന് പറയുന്നൊരു കുട്ടി. മൂന്നര വയസ്സുണ്ട് അന്ന്. അമൃതയെന്ന് ഉപേക്ഷിച്ചു. കാലിലൊരു വലിയ മുഴയുണ്ട്. അപ്പം അതും ഈ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ ദിവസമേ ആൾ ജീവിക്കുള്ളൂ എന്നാണ് അമൃത എന്ന് പറഞ്ഞ് കൊണ്ടുവന്നത്. ആംബുലൻസിൽ കൊണ്ടുവന്നു. ആ കുട്ടിയെ ഞാൻ വളരെ ശ്രമകരമായിട്ട് ശ്രമിച്ച് തിരുമ്മിയും ഇളനീര് കൊണ്ട് തിരുമ്മിയും ഇളനീര് കൊടുത്തുമൊക്കെയാണ് ഞങ്ങളന്ന് സമുദ്രയിൽ മുക്കാളി വെച്ച് ഈ മരുന്ന് കൊച്ചിന് കൊടുക്കുന്നത്. അത് ഈ പറഞ്ഞ മൂന്നര നാല് മണിയായപ്പോഴത്തേനാണ് അവരെത്തിയത്. മരുന്ന് കൊടുത്തു. ഒരു ആറ് മണിയായപ്പോഴേ കൊച്ചു അമ്മയെന്ന് വിളിച്ചു. രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ കൊച്ചിന് മലവും മൂത്രമൊക്കെ പോയി. ഞാൻ കൊടുത്ത മരുന്നിനെ വെച്ചാൽ ഇളനീരിനകത്ത് തേനൊഴിച്ചേ കൊടുത്തുള്ളൂ. കാരണം കൊച്ചിനെ ജീവനൊന്ന് പിടിച്ചു നിർത്തണ്ടേ ആദ്യം. അതിന് ശേഷമാണ് മരുന്നുകളൊക്കെ അവിടെ കൊടുത്ത് വിട്ട് കൊടുക്കാൻ പറഞ്ഞു. ആ കുട്ടി ഇന്ന് പ്ലസ് ടുവിന് പഠിക്കുകയാണ്. അത് പിന്നെ തൃശ്ശൂർ അതുപോലെ തന്നെ ലോകത്തിൽ പന്ത്രണ്ട് പേർക്ക് ആക്സസ് ക്യാൻസർ ഉള്ളൂ എന്ന് പറഞ്ഞു. അതിൽ രണ്ട് പേരുടെ എനിക്ക് വന്നതിലാണ് ഒന്ന് ഈ അജ്മൽ എന്ന് പറഞ്ഞ കുട്ടിയും ഒന്ന് ജസ്റ്റിൻ എന്ന് പറഞ്ഞ ഒരാളും. ജസ്റ്റിൻ ഇന്ന് വലിയ വ്യവസായവും സിനിമയിലും ഒക്കെ ഉണ്ട്. അതിൻ്റെ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് നീങ്ങുന്നു തൃശ്ശൂരുള്ളത്. യാതൊരു കുഴപ്പമില്ല, ഇടയ്ക്കെന്നെ കാണാൻ വരും. അങ്ങനെ അയാളും ഈ പറഞ്ഞ പോലെ രണ്ട് മൂന്ന് മാസം കൊണ്ട് തന്നെ രക്ഷപ്പെട്ടു. പക്ഷേ അന്ന് നമ്മൾ പതിനഞ്ച് വർഷം മുമ്പ് ഒരുപാട് ആൾക്കാർ എൻ്റെ ഈ ക്യാൻസറിൻ്റെ മരുന്ന് കഴിച്ച് രക്ഷ, നമ്മുടെ മുപ്പത്തഞ്ച് വർഷം വരെ ആയവരുണ്ട് ഇഷ്ടം. അപ്പോൾ അവരൊക്കെ അന്ന് ഉള്ള സ്പീഡിനേക്കാൾ ഇന്ന് വളരെ കുറവാണ്. അതിൻ്റെ കാരണം ഇന്ന് രക്ഷപ്പെടുത്തണമെങ്കിൽ നമ്മൾ ആ സ്ഥാനത്ത് മൂന്ന് വർഷം മരുന്ന് കൊടുത്തവരൊക്കെയുണ്ട്. മൂന്നര വർഷം കൊടുത്തപ്പോൾ സാധാരണ നിലയിലേക്ക് വന്നു.
അപ്പം ഒരു ആറ് മാസമൊക്കെ ഇന്ന് മരുന്ന് കൊടുക്കേണ്ടി വരും. നമുക്ക് ആറ് മാസം ടൈം കിട്ടണം ഇവരെ നല്ല ഒന്ന് ഒരുക്കി ശരീരം ഒരുക്കിയെടുക്കാൻ. കുറച്ചെങ്കിലും ഭക്ഷണവും മരുന്നുമൊക്കെ കഴിക്കാൻ പറ്റണം. അപ്പോൾ അങ്ങനെ ഈ ഇന്ന് വ്യത്യാസം വന്നു വെച്ചാൽ അടിമുടി ഭക്ഷണം മാറി. പണ്ട് നമ്മുടെ നാച്ചുറൽ ഫുഡായിരുന്നു കൂടുതൽ ആൾക്കാർ കഴിച്ചിരിക്കുന്നത്. കപ്പ, ചേന, ചേമ്പ്, കാച്ചിൽ, അങ്ങനെയുള്ള നാടൻ ഭക്ഷണങ്ങളും പിന്നെ കായിക അധ്വാനം. അല്ലെ കുട്ടികളാണെങ്കിൽ സ്കൂളിൽ നടന്നു പോയിരുന്നു, സൂര്യപ്രകാശവും വെയിലും ഒക്കെ കൊള്ളുമായിരുന്നു. വിറ്റാമിൻ ഡി ആവശ്യത്തിന് കുട്ടികൾക്ക് കിട്ടുമായിരുന്നു. ഇന്ന് വിറ്റാമിൻ ഡിയുടെ വളരെ കുറവാണ് കുട്ടികൾക്ക്. വിറ്റാമിൻ ഡി ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് നമ്മുടെ ബോൺ ഉൾപ്പെടെ എല്ലാം, ചുരുക്കം പറഞ്ഞാൽ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം മന്ദീഭവിക്കും. അപ്പോൾ കുട്ടികളെ നടത്താതെ ഇന്ന് വണ്ടിക്കാണ് വിടുന്നത്. ആ കുട്ടികളെ വണ്ടിക്ക് വീട്ടിൽ വന്നിറങ്ങുന്നു. ഒരിക്കലും സൂര്യപ്രകാശമായിട്ടൊരു ബന്ധം കുട്ടികൾക്കില്ല, വായുവായിട്ട് ബന്ധമില്ല, പിന്നെ നമ്മുടെ ഭൂമിയുമായിട്ടൊന്നും പഞ്ചഭൂതങ്ങളായിട്ടൊന്നും ഒരു ബന്ധവും ഇന്ന് ഇല്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആഹാര രീതിയും മാറി, ജീവിത രീതിയും ശൈലിയും മാറി. അപ്പം ശരിക്കും പറഞ്ഞാൽ ജീവിതശൈലി രോഗം. പിന്നെ മറ്റൊന്ന്, വിഷമില്ലാത്ത ഒരു ഭക്ഷണവും ഇന്നില്ല. നമുക്ക് വിഷം, ഏതൊക്കെ തരത്തിലുള്ള വിഷമാണ് ഒരു ദിവസം തന്നെ നമ്മുടെ ശരീരത്തിലെത്തുമെന്ന് പറയാൻ പറ്റില്ല. അതായത് എൻ്റെ അനുഭവത്തിൽ പിന്നെ പാമ്പ് വിഷം, മൂർഖൻ പാമ്പ് കടിച്ചാലും എൻ്റെ അടുക്ക് വരുമ്പം ആളിനെ രക്ഷപ്പെടുത്തി പത്ത് പന്ത്രണ്ട് ദിവസത്തെ ശ്രദ്ധയും മരുന്നും മതി ഏറ്റവും കൂടിയതിന്. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം മതിയാവും പാമ്പ് കടിച്ച ഒരാളിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ. കണ്ടി അതിസങ്കീർണമായതുമാണ് ഞാൻ പറഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസം വരെ. ആ സ്ഥാനത്ത് ഒരു സിന്തറ്റിക് വിഷം നമ്മുടെ ഉള്ളിലെത്തിയാൽ അത് നമ്മളെ കൊണ്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ക്യാൻസറായി രൂപപ്പെടുകയാണ്. ഇന്ന് സിന്തറ്റിക്കും കെമിക്കലും ഹോർമോണും പോയിസണുമല്ല എല്ലാ ഭക്ഷണവും. നമ്മൾ നല്ലതാണെന്ന് വിചാരിച്ച് കഴിക്കുന്ന ഏതൊരു ഭക്ഷണത്തിലും ഇതടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തേക്ക് പണ്ടിച്ചിരി പുകയിലയോ വെറ്റിലയോ അല്ലെങ്കിൽ ബീഡി വലിക്കുകയൊക്കെ ചെയ്താൽ അതൊക്കെ പരിധി ഒരു പരിധി വരെ എൺപത്തഞ്ചും തൊണ്ണൂറും വയസ്സായിട്ടാണ് വായി ക്യാൻസർ വന്നിരുന്നത്. ഇന്നിപ്പം രാവിലെ തന്നെ വായി ക്യാൻസർ വന്നയാളെ വന്നേ. അപ്പോൾ വായിൽ ക്യാൻസർ അതിവേഗം വരുന്നു. അതെന്തുകൊണ്ട്? പല ലഹരി വസ്തുക്കൾ അവർ ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കുന്നുണ്ടാകാം, പക്ഷേ അതില്ലാത്തവർക്കും വായിൽ ക്യാൻസർ വരുന്നു. അപ്പം വിവിധ, അതായത് നൂറ്റി അറുപത്തഞ്ച് തരത്തോളം ക്യാൻസറിനെ കുറിച്ച് നമ്മൾ ഞാനിങ്ങനെ വിശകലനം ചെയ്ത് പഠനങ്ങൾ നടത്തി അത് രേഖപ്പെടുത്തി അത് ഇംഗ്ലീഷിലും മലയാളത്തിലും നമുക്കൊരു ബുക്ക് ഇറക്കണം എന്ന് ഉള്ള രീതിയിൽ തന്നെ തയ്യാറാക്കി. അപ്പം നമ്മളെ ഒത്തിരി പേര് സഹായിക്കുന്നുണ്ടത്. അപ്പം നമ്മൾ കിട്ടുന്ന, അതായത് നമുക്ക് ലഭ്യമാക്കാൻ പറ്റുന്ന അത്രയും ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അടുത്ത ഇനം ചെടികൾ ഇപ്പം നമ്മൾ നമ്മൾ സംരക്ഷിക്കുന്നുണ്ട്. നമ്മുടെ സ്ഥലങ്ങളിലായിട്ടും പാട്ടത്തിനടുത്തൊക്കെയുള്ള സ്ഥലത്തായിട്ട് സംരക്ഷിച്ച ആ ചെടികൾ കൊണ്ടാണ് നമ്മൾ മരുന്നാക്കി ഇപ്പോൾ കൊടുക്കുന്നത്. പിന്നെ സീതാറാമിൻ്റെയും ഔഷധിയുടെയും മരുന്നുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. വിഷമില്ലാത്ത ഭക്ഷണം കഴിക്കുക, അതാണ് നമ്മുടെ ജീവൻ പിടിച്ചു നിർത്താൻ ഏറ്റവും നല്ലത്. പിന്നെ മനസ്സാണ് നമ്മുടെ യജമാനൻ.
നമ്മുടെ ശരീരത്തിൻ്റെ യജമാനൻ എന്ന് പറയുന്ന മനസ്സാണ്. ഭയപ്പെടാതിരിക്കുക, നമ്മൾ ചികിത്സ നല്ല രീതിയിൽ ചെയ്യുക. ആ നല്ല ചികിത്സയും നല്ല ഭക്ഷണവും നന്നായി വെള്ളം കുടിക്കുകയും അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പം അത് സുഖപ്പെടും. ആയുർവേദം മോശമായത് കൊണ്ടല്ല, ആയുർവേദം ലോകത്തിലെ ഏറ്റവും വലിയ വൈദ്യമാണ്. കോടാനുകോടി വർഷം മനുഷ്യനും എന്ന് ഉത്ഭവിച്ചോ അന്ന് മുതൽ മനുഷ്യൻ ഉപയോഗിക്കുന്ന ഔഷധമാണ് ആയുർവേദം. അപ്പം പിന്നെ അത് ശാസ്ത്രീയമല്ല എന്ന് പറയുന്നതും തെറ്റാണ്. ആയുർവേദം ഉപയോഗിക്കുന്ന ശാസ്ത്രീയം, ഇത്ര ഗ്രാം മരുന്ന് ഇന്നയാളിന്, ഇത്ര പ്രായമുള്ളയാളിന് ഇന്ന അളവ്, കൊച്ചു കുട്ടികൾക്കുള്ള അളവ്, അതങ്ങനെ എല്ലാം വേർതിരിച്ച് കൃത്യമായ അളവിൽ യോജിപ്പിച്ചാണ് കൊടുക്കുന്നത്. ഇപ്പം നമുക്കുള്ള ഗുണമെന്നു വെച്ചാൽ ഏതൊരു ചെടിയിലും ഉള്ള അതിൻ്റെ കണ്ടെയ്ൻസ്, അതിനകത്തുള്ള വസ്തുക്കൾ, അല്ലെങ്കിൽ ഏതാണോ മനുഷ്യ ശരീരത്തിന് ആവശ്യമുള്ളത് തിരിച്ചറിയാൻ പറ്റും. പണ്ട് കഷായങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ മരുന്നിടുമായിരുന്നു. ഇന്ന് ചിലപ്പം ഒരേ മൂലകങ്ങളുള്ള പത്ത് മരുന്ന് ചിലപ്പോൾ ഒന്നിച്ച് ചേർന്ന് വരും. പക്ഷേ ഇന്നൊരു ഒരു മരുന്ന് മതി. അപ്പോൾ ശാസ്ത്രീയമായ നേട്ടമാണത്. ഇന്ന മരുന്നിൽ ഇന്ന ഇന്ന കണ്ടെയ്ൻസുകളുണ്ട്, അതനുസരിച്ച് മാത്രം നമുക്ക് ചേർത്താൽ മതി. അപ്പം അങ്ങനെയാണ് നമ്മൾ തരംതിരിച്ച് കൂടുതൽ പണ്ട് നമ്മൾ കൊടുത്തതിനേക്കാൾ കൂടുതൽ ഉപകാരപ്രദമായിട്ടും കൂടുതൽ എളുപ്പമായിട്ടും ആളുകൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് നമ്മളത് കൊടുക്കുന്നത്. പിന്നെ ക്ഷമയോടെ കഴിക്കണം. കൂടുതൽ ഉള്ള ആളിന് അരമണിക്കൂറോട്ട് മരുന്ന് കഴിക്കേണ്ടി വരും. അങ്ങനെ കൊടുത്തുകൊണ്ട് പിന്നെ പറഞ്ഞ കോട്ടയത്ത് നിന്ന് ഞാൻ പറഞ്ഞ കാർത്തിക്കിന് അവൻ്റെ അച്ഛനെ ഞാൻ അരമണിക്കൂർ തൊട്ട് മരുന്ന് കൊടുക്കാൻ പറഞ്ഞു. രാത്രിയെന്നോ പകലെന്നോ തിരിച്ചു പറയാഞ്ഞത് കൊണ്ട് പുള്ളി രാത്രിയും പകലും അരമണിക്കൂർ തൊട്ട് കൊച്ചിന് മരുന്ന് കൊടുത്തു. അവിടെയാണ് മാറ്റം. കണ്ണിൻ്റെ കാഴ്ച വരെ പോയ ആൾക്കാർ അങ്ങനെയാണ് രക്ഷപ്പെട്ടു വരുന്നത്. അപ്പം ഈ ക്യാൻസർ എന്ന് പറഞ്ഞാൽ നമ്മുടെ അനുഭവത്തിൽ സുഖപ്പെട്ട് സാധാരണ നിലയിലേക്ക് തിരിച്ചു വരുന്ന രോഗമാണ് ക്യാൻസർ. ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആളുകൾ വിചാരിക്കുന്നത് ഈ തീർന്നു, ഇനിയൊന്നുമില്ല എന്ന്. ഒരിക്കലുമല്ല. നമ്മൾ പഥ്യം നോക്കി നല്ല മനസ്സിൻ്റെ ധൈര്യത്തോടു കൂടി നമ്മൾ കറക്റ്റായിട്ട് ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ അലോപ്പതി മെഡിസിൻ നമുക്ക് ആവശ്യമുള്ള മരുന്നുകൾ ഉപയോഗിക്കാം. ഒരു അലോപ്പതി ട്രീറ്റ്മെൻറ്റിനോ ഒരു ട്രീറ്റ്മെൻറ്റിനും നമ്മളെതിരല്ല. അതിനെല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആവശ്യമുള്ള ഇപ്പം ഒരു പനി വന്നു ഈ ചികിത്സയ്ക്കിടയ്ക്ക്, അപ്പോൾ എന്നെ വിളിച്ചാൽ ഞാൻ പറയും നിങ്ങൾ പാരസെറ്റമോൾ കഴിച്ചോളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ഡോക്ടറെ ഒന്ന് ചോദിച്ചു. അങ്ങനെ നമുക്ക് ഒരു സമന്വയിപ്പിച്ച് ഒരു സമന്വയിപ്പിച്ച് കൊണ്ടുപോകാം. അപ്പോൾ നല്ല വിജയമാണ് ഇതിനുള്ളത്. അപ്പോൾ നൂറ് ശതമാനം നൂറ് രോഗികളെ നൂറ് തരത്തിലുള്ള നൂറ്റി അറുപത്തഞ്ച് തരത്തിലുള്ള ക്യാൻസറുമായി നമ്മുടെ ഇടയ്ക്ക് വരുമ്പം അതിനകത്ത് അറുപത് ശതമാനം ആളുകൾ നമുക്കിപ്പോൾ റിപ്പോർട്ടുണ്ട്, രക്ഷപ്പെട്ടിട്ടുണ്ട്, മരുന്ന് നിർത്തുന്നു, സാധാരണ നില അവർ ജോലി ചെയ്തു പോകുന്നു. അതാണിപ്പോൾ ഉള്ള നമ്മുടെ അനുഭവങ്ങൾ. ഇത് ഞാൻ നാളെ തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഇംഗ്ലീഷിലും മലയാളത്തിലും ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം അടുത്തുള്ള പേജുകളായി കഴിഞ്ഞപ്പോൾ അപ്പം ഞാൻ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമ്മുടെയൊക്കെ പഠിക്കാൻ വന്ന കുട്ടികളോട് പറഞ്ഞു, നിങ്ങളിവിടെ സഹായിക്കുക, നമുക്ക് ആ പുസ്തകം പൂർത്തീകരിക്കാം.
അപ്പോൾ അവർ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം കാരണം പുതിയ ബോട്ടോണിക്കൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതേക്കുറിച്ച് വളരെ ആധികാരികമായിരിക്കണമല്ലോ. അതുകൊണ്ട് അതിനെക്കുറിച്ച് വളരെ കൃത്യതയോടെ ചെയ്യാൻ വേണ്ടിയുള്ള പരിശ്രമം തുടങ്ങിയിട്ട് തന്നെ പത്ത് വർഷം കഴിഞ്ഞു. അപ്പം അതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട് ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ എന്ത് ചെയ്താലും നമ്മളിതെല്ലാം ആക്കി വെച്ചാലും ആഹാരം ക്രമീകരിച്ചില്ലെങ്കിൽ, വ്യായാമം ചെയ്തില്ലെങ്കിൽ, നമ്മുടെ പരിസരം ശുദ്ധമായില്ലെങ്കിൽ നമ്മൾ വീണ്ടും രോഗത്തിലേക്ക് പോകും. രണ്ടാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവൻ എവിടെയാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. എവിടെയാണ് ജീവൻ നമ്മുടെ? എവിടെയാണ് നിങ്ങൾക്കറിയാവോ? നിങ്ങളുടെ ജീവൻ എവിടെ നിങ്ങൾക്കറിയാവോ? എൻ്റെ ജീവൻ എവിടെ നിങ്ങൾക്കറിയാവോ? അറിയാവോ? ഇല്ല. സത്യം അതല്ലേ? പക്ഷേ നമ്മുടെ ജീവൻ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നു. നമ്മുടെ ഈ ഈ യന്ത്രം പ്രവർത്തിക്കാൻ ഇന്ധനം പോലെ നമുക്ക് വായു വേണം, പ്രാണവായു. പ്രാണവായു എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പുറത്തുള്ള വായുവാണ് നമ്മുടെ ജീവൻ. അതായത് നമ്മുടെ ജീവൻ പുറത്താണ്. നമ്മുടെ മാത്രമല്ല, പ്രകൃതിയിലുള്ള ഒരു പുൽച്ചെടി മുതൽ സകല ജീവജാലങ്ങളുടെയും ജീവൻ പുറത്താണ്. ഓരോ നിമിഷവും നമ്മളെടുക്കുന്ന വായുവാണ് നമ്മുടെ ജീവൻ, അല്ലേ? അത് ശുദ്ധമായിരിക്കണം. അത് മലിനമാണെങ്കിൽ, ഭൂമി മലിനമാണെങ്കിൽ, പ്രകൃതി മലിനമായാൽ, നമ്മുടെ പരിസരം മലിനമായാൽ വിഷവായുക്കൾ എല്ലാ രീതിയിലും വരാമല്ലോ. അപ്പം അങ്ങനെയുള്ള കെമിക്കലുകളൊക്കെ ശ്വസിച്ചാൽ നമ്മൾ മരിച്ചു പോകുന്നില്ലേ? അപ്പം നമ്മുടെ ജീവൻ എവിടെയാണ്? അപ്പോൾ വായുവിലാണ്. അപ്പോൾ നമ്മുടെ പ്രാണൻ പുറത്താണ്, നമ്മുടെ ജീവൻ ശരീരത്തിന് പുറത്താണ്. നമ്മൾ അനുനിമിഷം ശ്വസിക്കുന്നു. മൂന്ന് മിനിറ്റ് ശ്വസിക്കാതിരുന്നാൽ നമ്മൾ മരിക്കുന്നു. അപ്പോൾ പ്രകൃതിയിൽ നമ്മുടെ ജീവൻ കൊണ്ട് നിറച്ചു വച്ചിരിക്കുകയാണ് ഈശ്വരൻ. അതിൽ നമ്മൾ ശുദ്ധവായു എടുക്കുക. അപ്പം നല്ല ആരോഗ്യത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. വായു മോശമാണെങ്കിൽ ആഹാരമല്ല ഒന്നാമത് നമ്മുടെ സ്ഥാനം വായുവിനാണ്, ജലമാണ്, ആഹാരമാണ്, പിന്നെ നമ്മുടെ വസ്ത്രമാണ്. പിന്നെ ക്യാൻസർ കൂടുതൽ വരാൻ കാരണം നമ്മുടെ മുഖത്തും ശരീരത്തും നമുക്ക് പ്രകൃതിയാലുള്ള സൗന്ദര്യമല്ലാതെ മറ്റ് സൗന്ദര്യത്തിന് വേണ്ടി ഒരു കെമിക്കലും ഉപയോഗിക്കരുത്. അങ്ങനെ ഉപയോഗിച്ചവരെല്ലാം ക്യാൻസറായിട്ടാണ് വരുന്നത്. വായിലെ ക്യാൻസറായിട്ട് വെള്ളം പോലും കുടിക്കാൻ മേലാതെ വരുന്നത്. എല്ലാമൊന്നും ഞാൻ പറയുന്നില്ല, ഒത്തിരി നല്ല ഇതുണ്ടാകും, പക്ഷേ അതിനകത്ത് മോശമുണ്ട്. അപ്പോൾ നോക്കി വാങ്ങി ഉപയോഗിക്കുക. എല്ലാ സാധനവും ഭക്ഷണം വരെയും നോക്കി സെലക്ട് ചെയ്ത് വേണം വാങ്ങാൻ. വസ്ത്രം നമ്മൾ എത്ര മനോഹരമായി എത്ര മണിക്കൂറുകൾ വേണമെങ്കിലും നമ്മുടെ ആഭരണവും ഭക്ഷ വസ്ത്രത്തിനും വേണ്ടി നമ്മൾ ചിലവഴിക്കും സെലക്ട് ചെയ്യാൻ വേണ്ടി. പക്ഷേ നമ്മുടെ ജീവൻ്റെ വിഷയമായ നമ്മുടെ ഭക്ഷണത്തിന് വേണ്ടി ഒരു സെലക്ഷനുമില്ല, കിട്ടുന്നതെല്ലാം കഴിക്കും. ഇത് നല്ലതാണോ എന്ന് നമ്മൾ അന്വേഷിക്കുകയില്ല. അപ്പോൾ നമ്മൾ നല്ല ഭക്ഷണം അന്വേഷിച്ച് നല്ലതായി കണ്ടെത്തി അത് നല്ലതായി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഈശ്വരൻ നിശ്ചയിച്ച ആയുസ് വരെ മുന്നോട്ട് പോകാൻ കഴിയും.